Kozhikode Mavoor Cheruppa health സെന്ററിൽ സിനിമാ ചിത്രീകരണം നടക്കുന്നതിനിടെ ചികിത്സയ്ക്കെത്തിയ വിദ്യാർത്ഥിനിയുടെ ചികിത്സ വൈകിപ്പിച്ചെന്ന കുടുംബത്തിന്റെ പരാതി ന്യൂസ് മലയാളം പുറത്തുവിട്ടിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് Kozhikode ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് നിർദ്ദേശം നൽകി. ഫെബ്രുവരി ഇരുപത്തെട്ടിന് Kozhikode ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. സിനിമാ ചിത്രീകരണം നടക്കുന്നതിനാൽ ഹെൽത്ത് സെന്ററിൽ വാഹനങ്ങൾ അകത്തേക്ക് കടക്കുന്നത് തടഞ്ഞിരുന്നു. അവശയായ മകളെ എടുത്താണ് സുഗതൻ ഹെൽത്ത് സെന്ററിലേക്ക് എത്തിച്ചത്. മകളെ ഡോക്ടറെ കാണിച്ച ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ടെസ്റ്റുകൾ ചെയ്യാനായി ലബോറട്ടറിയിലെത്തിയപ്പോൾ ടെക്നീഷ്യന് പകരം ലബോറട്ടറിയിൽ അഭിനേതാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ടെസ്റ്റുകൾ നടത്താനാകില്ലെന്ന് ജീവനക്കാർ പറഞ്ഞതായും സുഗതൻ ആരോപിക്കുന്നു. സിനിമാ ചിത്രീകരണം മൂലം ചികിത്സ ഏറെ നേരം വൈകിയെന്നും സുഗതൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു ലാബിൽ. ലാബിൽ വന്നപ്പം ഇവർ പറഞ്ഞെന്താ വെച്ചാൽ, ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പൈസ കൂടും, നിങ്ങൾ പുറത്ത് പോയി ചെയ്തോളി, അതല്ല ഇവിടുന്ന് റിസൾട്ട് നാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ഡോക്ടർ കൈവശപ്പെടുത്തിയിട്ടാണ് ആ റിസൾട്ട് അവിടേക്ക് കൊണ്ടുവന്നുള്ളത്.
Magic Frames നിർമ്മിക്കുന്ന Avarachante Makkal എന്ന സിനിമയുടെ ചിത്രീകരണമാണ് ഹെൽത്ത് സെന്ററിൽ നടന്നിരുന്നത്.